നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ള്യേരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് മാമ്പൊയിൽ ശാഖ, വനിതാ league, G C C K M C C നേതൃത്വവും ചേർന്ന് ഉള്ള്യേരി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇഫ്താർ സംഗമം നടത്തി. മലബാർ മെഡിക്കൽ കോളേജ് ചെയർമാൻ അനിൽകുമാർ വള്ളിൽ ഉദ്ഘാടനം ചെയ്തു. ഇത്തരം പ്രവർത്തനങ്ങൾ തികച്ചും മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇരുന്നൂറോളം പേർ സംഗമത്തിൽ പങ്കെടുത്തു.
ഉള്ള്യേരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് മാമ്പൊയിൽ ശാഖ, വനിതാ league, G C C K M C C നേതൃത്വവും സംയുക്തമായാണ് ഉള്ള്യേരി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി ഇഫ്താർ ഭക്ഷണ വിതരണം സംഘടിപ്പിച്ചത്. സംഗമം മലബാർ മെഡിക്കൽ കോളേജ് ചെയർമാൻ അനിൽകുമാർ വള്ളിൽ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ സംഘടനകൾ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ തികച്ചും മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ആശുപത്രി കിടക്കുന്ന രോഗികൾക്ക് നിങ്ങൾ നൽകുന്ന ഏറ്റവും മഹത്തായ ഒരു കർമ്മമാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുക, നോമ്പ് നോമ്പ് തുറയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ കൊടുക്കുക എന്നുള്ളത്. അത് വളരെ വർഷങ്ങളായിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ ഈ ഈ പ്രത്യേക കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്നു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് നടത്താൻ പറ്റാത്തൊരു കാര്യം നിങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നു എന്നതിൽ ഞങ്ങൾ വളരെയധികം കൃതാർത്ഥരാണ്. ഏതായാലും ഈ സത് സത് നല്ലൊരു ഉദ്യമം ഇനിയും ഇനിയും മുന്നോട്ട് പോകട്ടെ. അതിന്റെ മഹത്വം എല്ലാവർക്കും നല്ലതായി ഭവിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഇന്നത്തേക്ക് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
മാമ്പൊയിൽ ശാഖ മുസ്ലിം ലീഗ് പ്രസിഡന്റ് ടി എം മോയി ചടങ്ങിൽ അധ്യക്ഷനായി. O C and T H relief cell convener P M Muhammad Ali ആമുഖ ഭാഷണം നടത്തി.
ഈ രോഗികൾക്കുള്ള ഇഫ്താറും ഭക്ഷണവും നൽകി അവരുടെ ഒരു പ്രയാസം കണ്ടുകൊണ്ടാണ് ഇത്തരം ഒരു പരിപാടിയിലേക്ക് ഞങ്ങൾ മുന്നിട്ടിറങ്ങിയത്. ഈ ഇതിനുള്ള സ്രോതസ് ഉള്ളി മാമ്പൊയിൽ പ്രദേശത്തെ വനിതാ ലീഗും മുസ്ലിം ലീഗ് കമ്മിറ്റിയുമാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്.
സെക്രട്ടറി റഹീം മഠത്തിൽ, പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി പി കോയ നാറാത്ത്, പി കെ മജീദ്, അബുഹാജി എക്കാലയുള്ളതിൽ, സാജിദ് നാറാത്ത്, G C C K M C C ഭാരവാഹികളായ ഹാഷിദ് മുണ്ടോത്ത്, ഒ സി റഷീദ്, ഹാരിസ്, ജാഫർ അറഫ, സലീം നൊരവന, സലീം ആണ്ടിലേര, O C and T H relief chairman V P Muhammad, youth league ഭാരവാഹികളായ പി എം സുബീർ, ലബീബ് മുഹസിൻ, രജീഷ് കടവ്, വനിതാ ലീഗ് ഭാരവാഹികളായ ലൈല കുറ്റിയുള്ളതിൽ, വി സി റംല, നജ്മ പാറക്കൽ, പി ബാസിമ തുടങ്ങിയവർ സംസാരിച്ചു.
സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു അവസരമൊരുക്കി തന്ന G C C K M C C ഞങ്ങളെ അഭിനന്ദിക്കുകയാണ്. ഈ ഈ ഒരു ഇത് നില മുന്നോട്ട് നിലനിർത്തി തരാൻ പടച്ച റബ്ബ് തൗഫീഖ്.
ഇരുന്നൂറോളം പേരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. Realnewsbalussery.